സുഹൃത്തുക്കളെ, നമുക്ക് തെരളി എപ്പോൾ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇല പിച്ചിയിട്ട് നല്ലതുപോലെ കഴുകി അത് കോട്ടി വെക്കണം. അതിനുശേഷം വറുത്ത പച്ചരി 2 കപ്പ്, 1 കപ്പ് ഗോതമ്പ് പൊടി, പാളയം തോടൻ പഴം 4 എണ്ണം, ഞാലിപ്പൂവനായാലും മതി. പിന്നെ തേങ്ങ അരമുറി തിരുവിയത്, 250 ശർക്കര ഉരുക്കിയത്, ഇതെല്ലാം കൂടി ഒരു പാത്രത്തിൽ ഇട്ടിട്ട് നല്ലോണം ഞവിടി പദം വരുത്തി വെക്കണം. അതിന് ശേഷം നമ്മൾ ഒരു ഇഡ്ഡലി കുട്ടുവത്തിൽ വെള്ളം എടുക്കുക, അതിനകത്ത് ഇഡ്ഡലിത്തട്ട് വയ്ക്കുക. അതിനകത്ത് നമ്മൾ തെരളിക്ക് മാവ് ഞവിടി വെച്ചേക്കുന്നത് തെരളി ഇലയെ കൂട്ടി വെച്ചേക്കുന്നതിനകത്ത് നിറച്ചതിന് ശേഷം ഈ ഇഡ്ഡലിക്കുട്ടുവത്തിനകത്ത് വയ്ക്കുക. വെച്ച് അടുക്കി വെച്ചതിന് ശേഷം അടുപ്പിൽ വെച്ച് അരമണിക്കൂർ തീ കത്തിക്കുമ്പോൾ അത് വേവും. പക്ഷേ ഇതിനകത്ത് ഏലക്ക ഇടണ്ട. ഈ ഇലയ്ക്ക് ഏലക്കയുടെ മണമുണ്ട്, അതുകൊണ്ടാണ് ഏലക്ക ഇടാത്തത്. ഇലയ്ക്ക് മണമില്ലാത്ത തെരളിക്ക് ഏലക്ക ഇച്ചിരി പൊടിച്ചിടണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ലതാണ്. ഗോതമ്പും മാത്രം പച്ചരി മാത്രം ഉണ്ടാക്കുന്ന കണക്കല്ല, ഇത് രണ്ടും കൂടി ചേർത്തുണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല രുചിയാണ്.